സംസ്ഥാന അതിർത്തിയിലെ വെള്ളറട ഗ്രാമപഞ്ചായത്തിൽ വാർഡ് തലങ്ങളിൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ശക്തി പ്രാപിക്കുമ്പോൾ തികച്ചും ജനകീയ മുഖമുള്ള സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിക്കൊണ്ടാണ് പന്നിമല വാർഡിൽ UDF തെരഞ്ഞെടുപ്പിൽ സജീവമാകുന്നത്. പഞ്ചായത്തിലെ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ജയന്തിയാണ് ഇത്തവണയും പന്നിമല വാർഡിന്റെ UDF സ്ഥാനാർത്ഥി. സാമൂഹിക സാംസ്കാരിക മേഖലകൾക്ക് പുറമെ കുട്ടികളുടെയും സ്ത്രീകളുടെയും അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി മുന്നണി പോരാളിയായി പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ജയന്തിയെ ജനകീയമാക്കി. നിർഭയ തിരുവനന്തപുരം റൂറൽ വോളണ്ടിയർ കൂടിയായ ജയന്തി നിർഭയവുമായി സഹകരിച്ച് ഇതിനോടകം നിരവധി സ്ത്രീ സുരക്ഷാ പദ്ധതികളാണ് സംഘടിപ്പിച്ചത്. റോമൻ കാത്തലിക് നെയ്യാറ്റിൻകര രൂപത ആനിമേറ്റർ ഉൾപ്പെടെയുള്ള പദവികൾ അലങ്കരിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ കാഴ്ചവയ്ക്കാൻ ജയന്തിക്ക് സാധിച്ചത് പന്നിമല വാർഡിലെ സ്ഥാനാർത്ഥിയാക്കാൻ UDFന് മറ്റൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല.
ആദ്യമായിട്ട് ഇലക്ഷന് മത്സരിക്കുന്ന 2010-ലാണ്. അന്ന് എൻ്റെ പപ്പ പറഞ്ഞൊരു കാര്യം, ഞാൻ ഇലക്ഷന് മത്സരിച്ചു ജയിച്ചു വന്നപ്പോൾ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പായിട്ട് എൻ്റെ പപ്പ എനിക്ക് തന്നൊരു ഉപദേശമുണ്ട്, മക്കളെ തെറ്റിനെതിരെ നീ വിരൽ ചൂണ്ടുക. ആ വിരൽ ചൂണ്ടുമ്പോൾ 3 വിരൽ നിനക്കെതിരാണ്, പക്ഷേ ഒരു വിരൽ നിന്റെ മുഷ്ടിക്കുള്ളിലാണ്. ആ വിരൽ നിനക്കെതിരെ തിരിയുന്ന നിമിഷം നീ ചിന്തിക്കുക നിന്നിൽ എന്തോ തെറ്റുണ്ട് എന്ന് വെച്ചാൽ എനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല അർത്ഥം എന്താണ്. ഞാൻ പപ്പയോട് തന്നെ ചോദിച്ചു, പപ്പ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടിയില്ല. അപ്പം പറഞ്ഞു, മക്കളെ ഈ പെരുവിരലിൽ നമ്മുടെ നേർക്ക് തിരിയുമ്പോൾ നമ്മുടെ മനസാക്ഷിയിൽ നമ്മൾ തെറ്റ് ചെയ്തു എന്ന് ബോധിക്കുന്ന സമയമാണ്. മുന്നിൽ വരുന്നവന് ജാതിയോ മതമോ നിറമോ വർണ്ണമോ ഒന്നും നോക്കരുത്, ചിരിച്ചുകൊണ്ട് അവരുടെ പ്രശ്നം കേൾക്കുക. അത് നിന്റെ മനസ്സിൽ ചിലപ്പോൾ കടലിരമ്പുന്ന പോലത്തെ പ്രശ്നമുണ്ടെങ്കിലും അത് നീ മാറ്റിവെക്കുക. വരുന്നവരുടെ വിഷയം അവരുടെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് കേൾക്കുക. അതാണ് ഒരു ജനപ്രതിനിധിയുടെ ഏറ്റവും വലിയൊരു. അത് ശരിക്കും ഞാൻ മനസ്സാ വഹിച്ചു. പക്ഷെ പപ്പ എനിക്ക് ഉപദേശം തന്ന് 3 മാസം കഴിഞ്ഞപ്പം പപ്പ ഈ ലോകം വിട്ട് യാത്രയായി. ആ ഒരു ഓർമ്മ പിന്നീടുള്ള ഓരോ ഇലക്ഷനിലും ഞാൻ ജയിച്ചു വരുമ്പോൾ ഞാൻ മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മുന്നിൽ വരുന്ന ആരായാലും അവരുടെ പ്രശ്നം കേട്ടിട്ട് മാത്രമേ ഞാൻ എന്ത് കാര്യങ്ങളിലേക്കും പോകുകയുള്ളായിരുന്നു.
വാർഡിലെ വികസന പദ്ധതികളിൽ ഉൾപ്പെടുത്തി കുഞ്ഞുങ്ങളുടെ ഉന്നമനത്തിനായി സ്മാർട്ട് അംഗൻവാടി ഒരുക്കി നൽകിയത് ഏറെ ശ്രദ്ധ നേടി.
ഞാൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. അതിൽ വരുന്നതാണ് അംഗനവാടികൾ. നമ്മുടെ വെള്ളറട ഗ്രാമപഞ്ചായത്തിൽ 34 അംഗനവാടിയുണ്ട്. അതിൽ 28ഉം സ്മാർട്ട് അംഗൻവാടിയാക്കി. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ കാണുന്ന എൻ്റെ വാർഡിൽ, പ്രത്യേകിച്ച് പന്നിമല വാർഡിലെ ഈ ഒരു അംഗനവാടി. ഒരു കുഞ്ഞ് ക്ലാസ് റൂം, ഒരു പുറത്തൂടെ സ്റ്റെപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു റൂം, അത്രയും മാത്രമായിരുന്നു. പക്ഷേ ഇത് ഞങ്ങൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ അതിൻ്റെ ഒരു ആസൂത്രണം ചെയ്തു. ഇപ്പം വലിയൊരു ക്ലാസ് റൂമുണ്ട്, കുട്ടികൾക്ക് കിടക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്, സ്റ്റോർ റൂം, അടുക്കള, പിന്നെ ഒരു ഓപ്പൺ കിച്ചൺ ഇങ്ങനെ ബാക്കിലോട്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ കണക്കാക്കി എല്ലാം കൂടെ സെറ്റ് വളരെ മനോഹരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അകത്ത് കുട്ടികൾക്ക് ആധുനിക സൗകര്യത്തിലുള്ള തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. അപ്പോൾ ഇത് നിറവേറ്റിയതിൻ്റെ വലിയൊരു സന്തോഷവും ആനന്ദമൊക്കെ ഉണ്ട്. ഇതുപോലെ തന്നെ കുറേ കാര്യങ്ങളുണ്ട് ഞങ്ങളുടെ വാർഡിൽ.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികളിൽ തൊഴിലാളികൾക്ക് തൊഴിലുകൾ ഉറപ്പു നൽകുന്നതിൽ ഏറെ ശ്രദ്ധ നൽകിയതിനോടൊപ്പം നടവഴികളും ഗ്രാമീണ റോഡുകളും തോടുകളും സംരക്ഷിക്കുന്നതിന് പ്രത്യേക ഊന്നൽ നൽകിയിരിക്കുന്നു. സംസ്ഥാന അതിർത്തിയിലെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിൽ ഒന്നായ വെള്ളറട പഞ്ചായത്തിലെ യുവജനങ്ങളുടെ ചിരകാല അഭിലാഷങ്ങളിൽ ഒന്നായിരുന്ന സ്റ്റേഡിയം എന്ന സ്വപ്നം ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം എന്ന പേരിൽ യാഥാർത്ഥ്യമാക്കി നൽകിയത് ജയന്തി എന്ന പൊതുപ്രവർത്തകയ്ക്ക് പൊൻതൂവലാവുകയായിരുന്നു.
കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് യുവജനങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടൊരു കാര്യമാണ്, ചേച്ചി ജയിക്കും, പക്ഷേ ഞങ്ങളുടെ ആവശ്യം ഒരു കളിസ്ഥലം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കുക എന്നതാണ്. അത് ചെയ്തെടുക്കാൻ സാധിച്ചതിൻ്റെ ഏറ്റവും വലിയൊരു അഭിമാനം എനിക്കുണ്ട്. ഞങ്ങളുടെ പഞ്ചായത്തിൽ നിന്നല്ല, എനിക്ക് തോന്നുന്നു പാറശാല മണ്ഡലത്തിൽ തന്നെ ഇത്രയും വലിയൊരു സ്റ്റേഡിയം ഇല്ല. അത്രയേറെ ആധുനിക സൗകര്യത്തോടു കൂടിയാണ് ഈ ഒരു സ്റ്റേഡിയം ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. വലിയൊരു കാടും മലയും കുന്നുമായിരുന്നൊരു സ്ഥലമാണിത്. അതിൻ്റെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നിന്നാണ് ഇങ്ങനെ ഒരു സ്റ്റേഡിയം നമുക്ക് പണിതെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇവിടെ നിൽക്കുന്ന സ്ഥലം നമുക്ക് കാണുമ്പോഴറിയാം, ഇതിൻ്റെ നാല് സൈഡും നമ്മൾ വല കെട്ടിയിട്ടുണ്ട്. ഫുട്ബോളോ വോളിബോളോ എന്ത് കളിച്ചാലും ബോൾ പുറത്തു പോകാതിരിക്കാനുള്ള ചെയ്തിട്ടുണ്ട്. ക്രിക്കറ്റ് കോർട്ട് ചെയ്തിട്ടുണ്ട്, ഫുട്ബോൾ കോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ടോയ്ലറ്റ് സംവിധാനമുണ്ട്, ഓഫീസ് റൂമുണ്ട്. ഇനി ഇവിടെ ഞങ്ങൾക്ക് കാണികൾക്ക് ഇരിക്കാനുള്ളൊരു സൗകര്യം ഒരുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു 20% ചെയ്തു തീർക്കാനകത്ത് വരുന്ന ചെറിയൊരു കാര്യമാണ്. അത്രയേറെ സന്തോഷമുണ്ട് ഇത് ഒരുക്കാൻ കഴിഞ്ഞു. ഇന്നിവിടെ രാവിലെയും വൈകുന്നേരവും നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാർ ഓടാനായിട്ട് ഇവിടെ വരുന്നുണ്ട്. അതിന് നാല് സൈഡും ഇന്റർലോക്ക് ഇട്ട് ഓടാനുള്ളൊരു സൗകര്യം ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. യുവജനങ്ങൾ എല്ലാ ദിവസവും അവർ വന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അഭിമാനത്തോടുകൂടെ അവർക്ക് കൊടുത്ത വാക്ക് നിർവഹിക്കാൻ പറ്റിയതിൻ്റെ വലിയൊരു സന്തോഷത്തിലാണ്.
നെടുമങ്ങാട് ഷൊള്ളക്കോട് സംസ്ഥാന പാതയിലെ മുതുവൻകോണത്തിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം കാലാകാലങ്ങളിലെ പ്രദേശവാസികളുടെ ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു. അർഹരായവർക്ക് ക്ഷേമ പെൻഷനുകൾ വാങ്ങി നൽകുന്നതിനും വർക്ക്ഷെഡുകൾ നിർമ്മിച്ചുകൊണ്ട് ഒരു കൂട്ടം വനിതകളെ മുഖ്യധാരയിലെത്തിക്കുന്നതിനും ജയന്തി മുൻകൈയെടുത്തിരുന്നു. പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ലൈഫ് ഭവന പദ്ധതികൾക്ക് കരാർ വച്ച വാർഡുകളിൽ ഒന്നായിരുന്നു പന്നിമല.
ഞാൻ നിൽക്കുന്നത് മുതുവൻകോണം വെയിറ്റിംഗ് ഷെഡിലാണ്. ഇത് എൻ്റെ മറ്റൊരു സ്വപ്ന പദ്ധതിയാണ്. കാരണം 2020 ഇലക്ഷന് നിൽക്കുമ്പോൾ ഞാനിവിടെ കളത്തൂർ മുതുവങ്കണ ഏരിയയിൽ വന്നപ്പോൾ ഇവിടെ എല്ലാവരും എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. ഈ ഒരു ഇലവിൻ്റെ മൂട്ടിൽ രണ്ട് കമ്പ് വെച്ച് കെട്ടി മുകളിലൊരു ഓല വെച്ചിട്ട് ഒരു വെയിറ്റിംഗ് ഷെഡായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് സ്കൂളിൽ വിടാൻ പോകുമ്പോൾ മഴയത്തും വെയിലത്തും അവർക്ക് ഒതുങ്ങാൻ ഒരു സ്ഥലമില്ല. ഞങ്ങൾക്കുള്ള ആകെയുള്ളൊരാവശ്യം ഞങ്ങൾക്ക് ഇരിക്കാനൊരു സ്ഥലം, ബസ് കാത്തിരിപ്പ് കേന്ദ്രം, അത് നിർമ്മിച്ചു തരണമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ആദ്യത്തെ വർഷം തന്നെ ചെയ്തു. ഇവിടെ എല്ലാവരും ഒന്നിച്ചു നിന്നാണ് സ്വീകരിച്ചത്. ഈ ഒരു വെയിറ്റിംഗ് ഷെഡ് കണ്ടാലും മനസ്സിലാവും മറ്റുള്ള വെയിറ്റിംഗ് ഷെഡിനെ അപേക്ഷിച്ച് ഒരു വ്യത്യസ്തതയുണ്ട്.
ഞാൻ കോൺട്രാക്ടർ എടുത്തപ്പോൾ അവരോട് പറഞ്ഞത്, വെറുതെ 2 കമ്പി വെച്ചിട്ട് പോകാനാണെങ്കിൽ ഇവിടെ വെയിറ്റ് ഷെഡ് ചെയ്യണ്ട, ഞാൻ വരഞ്ഞു തരുന്ന വെയിറ്റ് ഷെഡ് അതുപോലെ പണിയണമെന്ന് പറഞ്ഞു. അതിനനുസരിച്ചാണ് എസ്റ്റിമേറ്റ് എടുത്തതും. മേൽക്കൂരയായാലും ഇതിൻ്റെ 3 സൈഡിലുള്ള ചുവരായാലും ഇതിനകത്തുള്ള ബെഞ്ചായാലും അത് എൻ്റെ ഡിസൈനാണ്. അതനുസരിച്ചിട്ടാണ് ഇവിടെ വെയിറ്റ് ഷെഡ് ചെയ്തിട്ടുള്ളത്. എന്നും പറഞ്ഞ് ഒത്തിരി ലക്ഷങ്ങളൊന്നും ആയിട്ടില്ല, 2 ലക്ഷത്തിനകത്തുള്ള തുക മാത്രമേ ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുള്ളൂ. അപ്പം അത് തന്നെ മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ ഐഡിയ അനുസരിച്ച് കാര്യങ്ങൾ നന്നായിട്ട് ചെയ്താൽ ഈ വലിയ ഭീമമായ 5-ഉം 10 ലക്ഷം രൂപ ഒന്നും വെയിറ്റിംഗ് ഷെഡിന് വേണ്ട. പക്ഷേ ഒരു പ്രശ്നമുള്ളത് നമുക്ക് ബസ്സില്ല. ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇവിടെയുണ്ട്. ഇതിൻ്റെ കുറച്ചപ്പുറത്ത് ഒരു അര കിലോമീറ്റർ അപ്പുറം വരെ ബസ് വന്നു പോകുന്നുണ്ട്. അവിടുന്ന് ഇങ്ങോട്ടുള്ള 1.5 കിലോമീറ്റർ ദൂരം. ഇത് നെടുമങ്ങാട് ഷൊർലക്കോട് റോഡാണ്, വലിയൊരു ഹൈവേ ആണ്. പക്ഷേ യാത്ര ചെയ്യാനുള്ള ബസ് മാത്രമില്ല. ഞാൻ 2020 ജയിച്ചു വന്നപ്പോൾ അപ്പോൾ എനിക്ക് നല്ലൊരു ഐഡിയ ഒക്കെ ഉണ്ട്, എൻ്റെ വാർഡ് എന്താണ്, എന്തൊക്കെ ചെയ്യണമെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. ഒരു ചിത്രം ഞാൻ വരച്ചു. അത് ഒരു സ്ഥലത്ത് നിന്ന് റോഡ് എങ്ങനെ എവിടെ എത്തണം, അവിടെ നിന്ന് എവിടെ എത്തണം, എന്തൊക്കെ ചെയ്യണമെന്ന് മനോഹരമായൊരു ചിത്രം. ആ ചിത്രത്തിൻ്റെ 80% പൂർത്തിയാക്കി എന്നതാണ് ഏറ്റവും വലിയൊരു അഭിമാനം എന്നുള്ളത്. ഇനിയൊരു 20% ഉള്ളൂ ആ ചിത്രം ഒന്ന് പൂർത്തിയായി കിട്ടാൻ വേണ്ടി. ആ പൂർത്തിയാവണമെങ്കിൽ അതിലൊരു നീന്തൽ കുളം വരണം, ആ കുളത്തിലേക്ക് എത്താനുള്ളൊരു റോഡ്, ഇങ്ങനെ 1-2 റോഡ് കണക്ട് ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കും. കഴിഞ്ഞ വർഷത്തെ തന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ വാർഡിലാണ് ഏറ്റവും കൂടുതൽ റോഡുകളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ കുറേ വികസനം എൻ്റെ മനസ്സിലുണ്ട് എല്ലാം എനിക്ക് ചെയ്ത വർക്ക് ഷെഡുകൾ നിർമ്മിച്ച് ചെയ്തു, ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ ചെയ്തു, നമ്മുടെ സ്റ്റേഡിയം നിർമ്മാണം അത് നമുക്ക് കാണാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ ഈ കോളനി, എനിക്ക് 2 കോളനിയാണുള്ളത്. വെട്ടുകുറ്റി ലക്ഷം വീട് കോളനിയും കത്തിപ്പാറ കോളനിയും. വെട്ടുകുറ്റി ലക്ഷം വീട് കോളനി ഫുള്ള് നവീകരിച്ചു, എല്ലാ വീടുകളും മെയിൻ്റനൻസ് ചെയ്തു, റോഡുകളെല്ലാം ചെയ്തു, ഓട സ്ലാപ്പിട്ട് എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു. ഇനി അതിൻ്റെ ഒരു സൈഡ് വാളുമാണ് ബാക്ക് സൈഡിലുള്ള, ബാക്കിയെല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനി ഇവിടുത്തെ കോളനിയെ സംബന്ധിച്ച് റോഡുകളെല്ലാം നടപ്പാതെയൊക്കെ കോൺക്രീറ്റ് ചെയ്തു. ഇനി എനിക്കിവിടെ കുറച്ച് വീടുകളാണ് ചെയ്തു തീർക്കാനുള്ളത്. വെള്ളറട ഗ്രാമപഞ്ചായത്തിൽ ആകെയുള്ളത് 556 വീടുകളാണ് എഗ്രിമെൻ്റ് വെച്ചിരിക്കുന്നത്, 23 വാർഡിനും കൂടെ. പക്ഷേ എന്നാൽ അതിൽ 43 വാർഡും വീടും എൻ്റെ വാർഡിലാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് അഭിമാനമാണ്. പിന്നെ ഒരു 36 പേർക്ക് വീടിൻ്റെ ആദ്യം നടപടി എന്നോളം അതിൻ്റെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് അങ്ങനെ 79 വീടാണ് ഇനിയുള്ള ഒരു സമയത്ത് പൂർത്തിയാകേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തു. പിന്നെ അതുപോലെ തന്നെയാണ് പിന്നെ മറ്റ് കാര്യങ്ങളായാലും ജനങ്ങൾക്കുള്ള പെൻഷനായാലും മറ്റ് സർട്ടിഫിക്കറ്റുകളായാലും BPL certificate, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അത് പറഞ്ഞാൽ തീരാത്തതുണ്ട്. ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു അവസരം എനിക്ക് കിട്ടി. ഈ ഒരു തവണ കൂടെ ഞാൻ വരച്ച ആ ചിത്രം ഒന്ന് പൂർത്തിയാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലമായി പൊതുരംഗത്ത് സജീവമായി നിലകൊള്ളുന്ന ജയന്തി ഇത്തവണ മൂന്നാം തവണയാണ് പന്നിമല വാർഡിൽ നിന്ന് ജനവിധി തേടുന്നത്. LDF സ്ഥാനാർത്ഥിയായി നേശമണിയും BJP സ്ഥാനാർത്ഥി വരുൺ KSും മത്സരരംഗത്ത് സജീവമാണ്. Varthaman election desk.